ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. ഈദ് ആഘോഷിക്കുന്ന പ്രവാസികൾക്കും നാട്ടിലുള്ള എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്. അപ്പോൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വേറെ ഒന്നുമല്ല, അതെന്താണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. Okay, thank you. അപ്പോൾ ഞാൻ ചെടികൾക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ ഒരു 2 ദിവസം നല്ല നല്ല തണുത്തപ്പോൾ, തണുപ്പ് എന്ന് പറഞ്ഞാൽ ഒരുപാട് തണുപ്പല്ല, എന്നാലും നമുക്ക് ഒരു സുഖം കിട്ടുന്ന ഒരു കാറ്റ്, ആ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ചൂടിനൊക്കെ ഒരു ചെറിയൊരു ശമനം ഉണ്ടായിരുന്നു 2 ദിവസം, മിനിഞ്ഞാന്നും ഇന്നലെയൊക്കെ ആയിട്ട് നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്ന് കാറ്റുണ്ട്, പക്ഷെ നല്ല ഉഷ്ണമുണ്ട്, നല്ല ചൂടുണ്ട്. ഇപ്പോൾ ഞാനാകെ പുറക്കെൻ്റെ വേർത്തു. അപ്പം അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ. Thulasi യൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇനി ഇലയായിട്ടോ തൈയായിട്ടോ ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വന്നാൽ തരുന്നതായിരിക്കും. വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെടിച്ചട്ടി, അത് വെക്കാൻ പാകത്തിന് ഒരു ചെടിച്ചട്ടി പോലെ സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരണമെങ്കിൽ മണ്ണൊന്നും വേണ്ട, ചെടിച്ചട്ടി വാങ്ങിച്ചാൽ മതി. വാങ്ങിച്ചു ഇവിടെ മണ്ണൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഒക്കെ തൈ ഞാൻ പറിച്ച് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ. ഓക്കെ, എൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് അൽത്തവർ സെൻറ്ററിൻ്റെ തൊട്ടാണ്, airport road side. EBBF എന്ന് അടിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എമിറേറ്റ്സ് ബോഡി ബിൽഡിംഗ് ഫെഡറേഷൻ എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ ഇവിടെ വരാം. 2nd Street 24 villa, Al Twar 2. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നാൽ ഞാൻ തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ 2 വർഷമായിട്ട് കൃഷികളൊന്നുമില്ല. കൃഷിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ചൂട്, 2 സ്പേസ് കണ്ടില്ലേ, ഇവിടെയാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ 2 കണ്ടെയ്നർ വെക്കാനായിട്ട് ഇവിടെ എന്താണല്ലോ ഇതേപോലെ ആക്കി. അപ്പോൾ അത് കാരണം ഇപ്പോൾ വണ്ടി വരും ഇങ്ങോട്ട് വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കയറ്റലും അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കലൊക്കെയാണ്. അപ്പോൾ അത് കാരണം സ്പേസ് പോയി. പിന്നെ അവിടെ ആ കാണുന്ന സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞങ്ങളുടെ ഓരോ വർഷം വർഷം ഓരോ പ്രോഗ്രാം ഉണ്ടാവും. അപ്പോൾ അത് എന്ന് എപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഒരു ഫിക്സഡ് അല്ല. അത് കാരണം അവിടെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ സമയത്ത് അത് അപ്പോഴത്തേക്ക് ആവുമല്ലോ എന്ന് വിചാരിക്കുക. ഞാൻ തക്കാളി, പച്ചമുളക്, ചീര, അങ്ങനെയുള്ള സാധന സംഭവങ്ങൾ, മത്തങ്ങ ഒക്കെ നടാറുണ്ടായിരുന്നു എല്ലാ വർഷവും. ഇപ്പം അതില്ല. പിന്നെ പെട്ടെന്ന് ചൂടായി നാട്ടിൽ പോകേണ്ട, ഇപ്പോൾ ജൂലൈയിലാണ് ഞാൻ നാട്ടിൽ പോകുന്നത് ഇൻഷാ അള്ളാ. സാധാരണ മാർച്ച് ഏപ്രിലാണ് ഞാൻ പോവാറ് വെക്കേഷൻ സമയത്ത്. അപ്പോൾ ഈ പ്രാവശ്യം ലീവ് നീട്ടി. അപ്പോൾ അത് കാരണം നമുക്ക് കൃഷി 2 കൊല്ലമായിട്ട് അങ്ങനെ ആ ഒരു കൺഫ്യൂഷനിൽ വിട്ടുപോയി. ഈ ഒരു സ്ഥലമാണ് ഇവിടെയൊക്കെ ആണെങ്കിൽ എന്ന് വെച്ചാൽ നല്ല അധ്വാനിക്കണം. നല്ല അധ്വാനിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുല്ലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ് പോലെയാണ്. അതിൻ്റെ വേരുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചാൽ കിട്ടില്ല, പറിക്കാനും പാടാണ്. അപ്പോൾ നല്ലോണം ഇതാണ്ട ഷവലിരിക്കുന്നുണ്ട്, ആ ഷവൽ കൊണ്ട് നല്ലോണം ചവിട്ടി താഴ്ത്തി നല്ല അധ്വാനമുള്ള പണിയാണ്. പറിച്ചിട്ട് അതിൻ്റെ മണ്ണ് കളഞ്ഞിട്ട് ആ പുല്ലുകളൊക്കെ പറിച്ച് കളയണം. അപ്പോൾ അത് കാരണം പിന്നെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പേസിൽ ഒരേ ഇതേമാതിരി ഓരോ സാധനങ്ങൾ കൊണ്ടു നിൽക്കും. അപ്പോൾ അത് കാരണം നമുക്ക് അവിടെയും ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് മാത്രമാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ പറ്റുക. അപ്പോൾ അത് കാരണം നമ്മൾ കൃഷി തൽക്കാലം നിർത്തി വെച്ചു. ഇവർ നല്ല സപ്പോർട്ടാണ് കേട്ടോ, ഇവിടെ ഉള്ളവരൊക്കെ നല്ല സപ്പോർട്ടാണ്. ചെയ്യണില്ല, എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. കാരണം വെള്ള സൗകര്യമുണ്ട്, സ്ഥലമുണ്ട് പറയുമ്പോൾ. പക്ഷേ ഈ ഒരു സ്ഥലമുള്ള ഈ ഒരു ഗ്യാപ്പിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമല്ല. അപ്പോൾ അത് കാരണം പിന്നെ ഞാനങ്ങനെ മടിച്ചു നിന്നു. മടി വലിയൊരു കാരണമല്ലോ, അങ്ങനെ മടിച്ചു നിന്നു. അതും ഒരു സത്യമാണ്. അപ്പോൾ മറക്കണ്ട, മുരിങ്ങയുടെ കുരു നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുളപ്പിക്കാവുന്നതുള്ളൂ, അത് നല്ലോണം ഉണ്ടാവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ കാറ്റൊക്കെ വരും, അപ്പോൾ അവിടെ ഇനി സപ്പോർട്ട് കൊടുക്കണം, സപ്പോർട്ട് വെച്ച് കെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അത് ചിലപ്പോൾ ഒടിഞ്ഞു വീണാലോ. ഡെയിലി നനയ്ക്കണ കാരണം കുറച്ച് നനച്ചാൽ മതി. ചൂടല്ല, ഞാൻ നോർമലി പിന്നെ ഒന്നരാടമൊക്കെ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴേക്കേ ഞാൻ നനയ്ക്കാറുള്ളൂ. പക്ഷെ ഇപ്പോൾ വെയിൽ നല്ല ചൂടല്ലേ, ഇവിടുത്തെ മണ്ണാണെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവും, വെള്ളമൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവും, അടിയിലേക്ക് എത്താൻ പാടാണ്. അപ്പം നല്ലോണം വെള്ളം ഒഴിച്ചെങ്കിൽ മാത്രമേ അടിയിലേക്ക് എത്തുള്ളൂ. അത് കാരണം ഞാൻ ഡെയിലി നനച്ചു കൊടുക്കുന്നുണ്ട്. പലതരം കിളികൾ വരും, പ്രാവ് വരും, പൂച്ചകൾ വരും. അവിടുന്ന് പുറത്തുനിന്നുള്ള ഒരുപാട് പൂച്ചകൾ വരും വെള്ളം കുടിക്കാനായിട്ട്. ഇത് ഞാനിപ്പോൾ ആദ്യമായിട്ട് വെച്ച് കൊടുക്കണമല്ല കേട്ടോ. ഇവിടെ വന്ന കാലം തൊട്ട് ഞാൻ ഇപ്പോൾ ഇതിൻ്റെയൊക്കെ കോലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, പൊട്ടി പൊളിഞ്ഞാണ്ട. ഇനിയിപ്പോൾ വേറെ മേടിക്കണം, വെള്ളം വെച്ച് കൊടുക്കും. ഇവിടെ 2-3 സ്ഥലത്ത് ഞാൻ വെള്ളം വെച്ച് കൊടുക്കാറുണ്ട്. ഇവിടെ വരുന്ന വേസ്റ്റൊക്കെ ഞാൻ ഇതേമാതിരി കുബൂസായാലും ഫുഡായാലും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇഷ്ടംപോലെ കിളികൾ വരും, പിന്നെ പ്രാവുകൾ വരും. ഒന്നും നമ്മൾ വളർത്തണമൊന്നുമല്ല, പക്ഷെ എന്നാലും ഒരുപാട് വരും ഇത് കഴിക്കാനായിട്ട് ഡെയിലി, രാവിലെയും വൈകിട്ടും. ഈ സമയത്തൊക്കെ വരണ്ടാണ്. ഇപ്പോൾ ഈ ഞാൻ ഇവിടെ വന്ന് നിൽക്കണ കാരണമാണ്. പാല നല്ലോണം പൂത്തിട്ടുണ്ട് ഈ പ്രാവശ്യം. പാലപ്പൂവുണ്ടോ? ഈ പാലപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഒരു മിനിറ്റ്, ആ വെള്ളം എടുത്തിട്ട് വരാം. ആ പാലപ്പൂവിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണമാണ് ആ പൂവിന്. സ്വതവേ പാലപ്പൂവിനൊരു മണമുണ്ട്, പക്ഷേ ഈ പൂവിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുഗന്ധം എന്നൊക്കെ പറയില്ലേ, നല്ല മണം എന്ന് പറഞ്ഞാൽ പോരാ, നല്ല സുഗന്ധം എന്നൊക്കെ പറയാം വേണമെങ്കിൽ. അല്ല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടോ എന്ന് വിചാരിച്ചിട്ടാണ്, ഇതിനെ പൊട്ടിച്ചെടുക്കണതല്ലേ. അപ്പോൾ നിങ്ങൾക്ക് പാലപ്പൂവിൻ്റെ അടുത്തേക്ക് പോകാം. അതാ വരുന്ന ഒരുത്തൻ ഉണ്ടോ, വെള്ളം കുടിക്കാൻ വരുന്നതാണ് കേട്ടോ, പേടിച്ച് നിൽക്കുക, പുറത്തുനിന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് പാല, നല്ലോണം പൂത്തുണ്ട്, നല്ല മണ.
ആ പൂച്ച അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇത് തെച്ചി വെട്ടിക്കളഞ്ഞതാ, ഇപ്പം ഉണ്ടാവണതാ. ഇത് ഈ പറഞ്ഞ മാതിരി തന്നെ പോയി വെള്ളം കുടിച്ചോട്ടെ. നല്ല പൂവാ, നല്ല മണപ്പാല. അല്ലോ മുല്ല, അതായിരുന്നു മുല്ലപ്പൂ ഉണ്ടാവാറുണ്ട്. നല്ലോണം പടർന്നു, മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ പടർന്നു. ചെറിയ രണ്ട് കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയതാണ് ഞാൻ. പുറത്തുനിന്ന് കിട്ടിയതാണ് എനിക്ക് കൊമ്പ്, അത് കൊണ്ടുവന്ന് കുത്തിയതാണ്, ഉണ്ടായി. ഇവിടെയും വെച്ചു ഉണ്ടോ. അപ്പോൾ എൻ്റെ പല വീഡിയോയിലും ഞാൻ കാണിച്ചിട്ടുണ്ട് പനിക്കൂർക്ക. പനിക്കൂർക്ക എല്ലാവർക്കും അറിയാം. പക്ഷെ പനിക്കൂർക്കയുടെ പൂവ് നിങ്ങൾ ചിലപ്പോൾ അപൂർവം കണ്ടിട്ടുണ്ടാവുക. നിറയെ പൂവുണ്ടായി നിൽക്കുകയാണ് പനിക്കൂർക്ക. ഇതാണ് പനിക്കൂർക്കയുടെ പൂവ്. കാട് പോലെ പിടിച്ചിരിക്കുകയാണ് പനിക്കൂർക്ക. അപ്പോൾ പനിക്കൂർക്കയ്ക്ക് പൂവുണ്ട് എന്നുള്ള വിവരം ചിലപ്പോൾ ഒരു പക്ഷേ കുറച്ചാളെങ്കിലും ആദ്യമായിട്ടായിരിക്കും കാണുന്നുണ്ടാവുക. ഇതാണ് പനിക്കൂർക്കയുടെ പൂവ്. നിറയെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ദുബായിലുള്ളവരോ ഷാർജയിലുള്ളവരോ ഈ വഴിക്കൊക്കെ വരുമ്പോൾ പനിക്കൂർക്ക ആർക്കെങ്കിലും വേണമെങ്കിൽ, ഇനി തൈയായിട്ട് വേണമെങ്കിൽ തൈയായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതല്ലെങ്കിൽ അതിൻ്റെ ഇല മതിയെന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ ഇലയുടെ ഔഷധ ഗുണങ്ങൾ ഒരുപാട് ആളുകൾക്ക് അറിയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇല വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ തരുന്നതായിരിക്കും. അതേപോലെ തന്നെ മറ്റൊരു കാഴ്ചയാണ്, നമുക്ക് ഈ ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വീണിട്ട് ഞാനിപ്പോൾ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ അലോവേര നല്ല വലിപ്പമുള്ള ഇലയാണ്. ഇവിടെ 28 ദിർഹംസാണ് ഒരു ഇതിൻ്റെ ഒരു ഇലയ്ക്ക് റേറ്റ്. 28 ദിർഹംസാണ്. നല്ല വീതിയുള്ള ഇലകളാണ്. ഇതിപ്പോൾ നമുക്ക് നിറയെ തൈകൾ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഈ തൈയും ഇതേപോലെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറിച്ച് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. എല്ലാം ഫ്രീ ആണ് കേട്ടോ, പൈസയ്ക്കല്ല ഞാൻ പറയുന്നത്, അതും കൂടി മനസ്സിലാക്കുക. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നാൽ ഞാനത് തൈ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. വരുന്ന ആളുകൾ ദയവ് ചെയ്തൊരു ചെടിച്ചട്ടിയും കൂടി കൊണ്ടുവരണമെങ്കിൽ സൗകര്യമായിരിക്കും. ഓക്കെ, പിന്നെ thulasi ഒരുപാടുണ്ട്. ഞാൻ കാട് പോലെ പിടിപ്പിച്ചിട്ടുണ്ട് thulasi. ഇനി നിങ്ങൾക്ക് മറ്റൊന്ന് കാണിക്കാനായിട്ടുള്ളത്, എൻ്റെ മറ്റൊരു വീഡിയോ ആയ എൻ്റെ പ്രതികരണം എന്ന ചാനൽ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മുരിങ്ങക്കായുടെ കുരു നമുക്ക് മുളപ്പിക്കാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അതിലൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അതിന്ന് വലുതായി അത്യാവശ്യം വലുപ്പത്തിൽ നിൽക്കുകയാണ്, അതും കാണിച്ചു തരാം.
ഇതാണ് നമ്മളിവിടെ കുരു നട്ട് മുളപ്പിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ ഈ വലുപ്പമായി നിൽക്കുകയാണ്, കണ്ടില്ലേ? അപ്പോൾ മുരിങ്ങ കുരു നട്ടാൽ മുളയ്ക്കും എന്നാണ്. അത്യാവശ്യം വലുപ്പമായി കണ്ടോ. നല്ലതല്ല, ഞാൻ ഈ ദിവസം നനച്ചു, ഇപ്പം ഇന്ന് നനയ്ക്കാൻ വന്നതാണ് ഞാൻ. ഈ വലുപ്പമായിട്ടുണ്ട് കേട്ടോ, ഇത്ര വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, നല്ല മൂത്ത് ഉണങ്ങിയ മുരിങ്ങയുടെ കുരുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് മുളപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് മറ്റൊരു കാഴ്ചയാണ് കേട്ടോ. മാതളം. ഇത് വൈറ്റ് കളറാണ്. ഇതിനൊരു ചെറിയൊരു സ്റ്റോറിയും കൂടി ഞാൻ പറയാം. ഇതുണ്ടോ, നിറയെ ഉണ്ടായിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ചെറിയ തൈയാണ് കേട്ടോ, അത്ര വലുപ്പമുള്ളൂ, ചെറിയ തൈയാണ്. ഇതാണ് അതിൻ്റെ ടോപ്പ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓക്കെ, ഈ വേപ്പ് കണ്ടില്ലേ, ഈ വേപ്പിൻ്റെ അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നു. 3 മരം ഉണ്ടായിരുന്നു. ഈ അനാറിൻ്റെ അല്ല, അഥവാ ഈ മാതളത്തിൻ്റെ 3 മരങ്ങളുണ്ടായിരുന്നു. ഒന്ന് ആ വേപ്പ് നിൽക്കണതിൻ്റെ അപ്പുറത്ത് ആ thulasi നിൽക്കണതിൻ്റെ അവിടെയായിരുന്നു. ഒന്ന് ഇവിടെ തന്നെയായിരുന്നു. ഇതെൻ്റെ ചെറിയ തൈയാണ് കേട്ടോ. ഇത് thulasi ഉണ്ടോ, കാട് പോലെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ ഉണ്ട് ഒരു അനാറിൻ്റെ തൈ, മാതളത്തിൻ്റെ തൈ. അത് പൂ ഇട്ടിരുന്നു, അത് പിന്നെ കാണാനില്ല, പോയി തോന്നുന്നു. അതേപോലെ തന്നെ ഈ സ്പോട്ടിലുണ്ടായിരുന്നു, ഇവിടെ ഉണ്ടായിരുന്നു. ഒരു 2 കൊല്ലം മുന്നേ ഞാൻ നാട്ടിൽ പോണ സമയത്തൊക്കെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് നോക്കിയപ്പോൾ വെള്ള കളറ്. നമ്മൾ സാധാരണ കണ്ടിരിക്കുന്നത് ഈ സാധനം കേട്ടോ, ഇത് നല്ല ഒരു പുളിപ്പും മധുരമുള്ള കായാണ്. ഇതാരൊക്കെ കഴിച്ചിട്ടുണ്ട്? ഇതൊക്കെ ഉണങ്ങി. ഞാൻ 1-2 പ്രാവശ്യം പൊട്ടിച്ച് കഴിച്ചിരുന്നു. പച്ച ഉണ്ടോ നോക്കട്ടെ കേട്ടോ. അനാറിൻ്റെ കഥ ഇതിനോട് കൂടി പറയുന്നതായിരിക്കും, മറന്നതല്ല. ഞാനത് കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിറയെ ഉണ്ടായിരുന്നു, പക്ഷെ ഉണങ്ങിയല്ല, പൊട്ടിക്കാതെ. എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമായി സാധനം.
ഇതിനുള്ളിൽ ഒരു വെള്ള റോസ് കളറ്, വെള്ള റോസും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ് ഇതിലുണ്ടാവും. നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒരു കറുത്ത കുരു ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ആ മുകളിലുള്ള പൊങ്ങുമാതിരി ഒരു സാധനം ഉണ്ടാവും. നല്ല ടേസ്റ്റാണ് അത് തിന്നാനായിട്ട്. ഒരു ഇളം മധുരവും പുളിപ്പ് കൂടിയിട്ടുള്ളതാണ് ഇത്. എല്ലാവരും അറബികളൊക്കെ അത്യാവശ്യം ഇത് കഴിക്കും, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത്. അപ്പോൾ ഞാനത് 2-3 പ്രാവശ്യം ഞാൻ വെട്ടിക്കളഞ്ഞ് വീണ്ടും ഉണ്ടായതാണ്. പിന്നെ ഞാനത് വൈഫ് വരുന്നു എന്ന് പറഞ്ഞ പിന്നെ അത് നിർത്തി. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ അങ്ങനെ നിർത്തി ഞാനത്. ഇപ്പോൾ ഒരു മരം പോലെയൊക്കെ ഇങ്ങനെ മുകളിലേക്ക് വന്ന് തുടങ്ങി. അപ്പോൾ നമുക്ക് ആ അനാറിൻ്റെ കഥയിലേക്ക് പോകാം വീണ്ടും. അങ്ങനെ വലിയ മരമാതിരി ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഈ മൂവാണ്ട മാവ് പൂത്ത് നിൽക്കുമ്പോൾ, കായ ഉണ്ടായി നിൽക്കുമ്പോൾ ഇങ്ങനെ അതേമാതിരി നിറച്ച് ഉണ്ടായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യത്തിൽ ഇതേപോലെ തന്നെ ഒരു അത്യാവശ്യം വലുപ്പമുള്ളത് പൊട്ടിച്ച് ഞാൻ നോക്കിയപ്പോൾ വെള്ള കളറ്. അപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത് എന്താണ്? അനാറിൻ്റെ ഉള്ളിൽ റെഡ് കളറാണ് അല്ലേ? അപ്പോൾ ഇതെന്താണ് ഇങ്ങനെ മൂക്കാത്ത, ഇത്രയും വലുപ്പത്തായിട്ട് മൂക്കാത്തത് എന്ന് വിചാരിച്ച് പിന്നെ ഞാനത് അങ്ങനെ വിട്ടു. ഞാൻ കഴിച്ച് നോക്കിയില്ല, ഞാൻ അങ്ങനെ വിട്ടു. ഞാൻ അങ്ങനെ വിട്ട് പിന്നെ അത് ഉണങ്ങി. ഞാൻ നാട്ടിൽ പോയി വരുമ്പോൾ എല്ലാം ഉണങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെറുനാരങ്ങ ഉണക്കിയത് ഈ പ്രവാസികളെ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്നറിയില്ല. ഇപ്പോൾ ഒരെണ്ണം കാണിച്ചു തരാം ഞാൻ. ഈ പരുവായി ഇതുണ്ടോ, ഈ പരുവായി ഇതേപോലെ ഉണങ്ങിയിട്ട്. എന്നാലും ഞാൻ വെള്ളമൊക്കെ ചെടിയല്ലേന്ന് വിചാരിച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ അത് ഞാനത് കുറേ ഭാഗത്ത് തന്നെ ഉണങ്ങി ആ മരമൊക്കെ വെട്ടിക്കളഞ്ഞു. ഇതുകൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടു. കാരണം വെള്ള കളറല്ലേ, മൂക്കണില്ല, പഴുക്കണില്ല. എന്നാൽ ഈ ഇതേമാതിരി തന്നെ ഇത്ര വലുപ്പമൊക്കെ ആവും. ഒരു പ്രാവശ്യം ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് വന്നിട്ട് പൊട്ടിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞത് വെള്ള കളറാണ്, പഴുക്കില്ല, ഇങ്ങനെ റെഡ് കളറാവണില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരത് കൊണ്ടുപോയി വെട്ടി പൊളിച്ച് കഴിച്ച് നോക്കിയപ്പോൾ അവർ പറയുക, മധുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര മധുരം. ഒന്ന് നമ്മൾ വളമൊന്നും ഇടാതെ കെമിക്കലൊന്നും ഇടാതെ ഉണ്ടാക്കണതല്ലേ, അപ്പോൾ അടിപൊളി മധുരം. അത് കേട്ടപ്പോൾ എനിക്ക് ആകെ എന്താ പറയുക, നമ്മൾ എത്രയോ വേസ്റ്റാക്കി കളഞ്ഞല്ലോ എന്നുള്ളൊരു ഫീലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഉള്ളതിനൊക്കെ ഞാൻ നല്ല രീതിയിൽ സംരക്ഷിച്ച് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച്, ഡെയിലി വെള്ളമൊക്കെ ഒഴിച്ച്, വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നതാണ് ചെടിക്ക്, വെള്ളമൊക്കെ ഒഴിച്ച് ഇതാക്കി. അപ്പോൾ ഇത് പെട്ടെന്ന് മൂത്തു, പൂത്തപ്പോൾ ഇത് നിറയെ ഉണ്ടായി. കുറേയൊക്കെ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ, കുറേ ഉണ്ടായിരുന്നു, കുറേയൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഇവിടെ എക്യുപ്മെൻറ്റ്സ് കയറ്റാനും ഇറക്കാനൊക്കെ വന്നപ്പോൾ ഞാനൊരു ഫെഡറേഷനിലാണ് വർക്ക് ചെയ്യുന്നത് ജിമ്മിൻ്റെ. അപ്പോൾ അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഓരോ കോമ്പറ്റീഷന് കൊണ്ടുപോകും, അവർ കൊണ്ടുവരികയും ചെയ്യും. ഹലോ, ഇതൊക്കെ അതിൻ്റെ എക്യുപ്മെൻറ്റ്സുകളാണ് ഇരിക്കണത്. അല്ല ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇറക്കാനും കയറ്റാനൊക്കെ വരുമ്പോൾ ഈ പാകിസ്ഥാനികൾ വരും. അവരത് കണ്ടിട്ട് അവർക്കറിയാമെന്ന് തോന്നുന്നു. അവരത് പറഞ്ഞു ഞങ്ങൾ പൊട്ടിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അവരത് കൊണ്ടുപോയിട്ട് അവർ ഒരു 3-4 എണ്ണം അവർ കൊണ്ടുപോയിട്ട് അവർ പൊട്ടിച്ചു. അത് കാരണമാണ് അത്രയും കുറവ്, നിറയെ ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ സാരം. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ അതിന്ന് പൊട്ടിക്കുകയാണ് ഞാനത്. മെയിനായിട്ട് വീഡിയോ എടുക്കാൻ കാരണം അതാണ്. ഇന്ന് ഞാനത് പൊട്ടിക്കും. ഞങ്ങളുടെ മക്കൾ ഇവിടെ താമസിക്കുന്നുണ്ട് കരാമയിൽ, അപ്പോൾ അവർക്കും കൊടുക്കണം. അതിനുവേണ്ടി ഇപ്പോൾ ഇന്ന് പൊട്ടിക്കുകയാണ്. അപ്പോൾ പൊട്ടിക്കുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തന്നെ എടുത്തത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും ഞാൻ നേരത്തെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ മാതിരി തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ Thrissur Shameer. Thank you.